അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ മാത്യു പറഞ്ഞ് അവസാനിപ്പിച്ച ആ മുദ്രാവാക്യമുണ്ട്, ചേർന്ന് നിൽക്കുക എന്ന മുദ്രാവാക്യം. ആ ചേർന്ന് നിൽക്കലിന് സാക്ഷ്യം വഹിച്ച ഒരാളാണ് ഞാൻ. ഇന്ന് പുതിയ കാലത്ത് വെറുപ്പുണ്ടാക്കാൻ വേണ്ടി കുറെ ആളുകൾ കടന്നു വരും. ആ കടന്നു വരുന്നവർ അവർ വിവിധ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, അവർ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരുണ്ട്. പക്ഷേ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് കോതമംഗലത്തെ ആ പള്ളിയിൽ വെച്ച് വുളു എടുക്കാനുള്ള വെള്ളം പകർന്നു കൊടുക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് കാണാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. അതുമാത്രമല്ല, പള്ളി അങ്കണത്തിൽ അവിടേക്ക് വന്ന മുഴുവൻ ആളുകൾക്കും മഗ്‌രിബ് നമസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അതുമാത്രമല്ല, ഒരു ചർച്ചിൽ വെച്ച് മഗ്‌രിബ് ബാങ്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ ഇന്നത്തെ കാലത്ത്? കോതമംഗലത്തെ ആ വലിയ പള്ളിയിൽ വെച്ച് മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ്. മാത്യു എൻ്റെ കൂടെയുണ്ട്, തങ്ങളുണ്ട്, പള്ളിയൊന്നും കാണുന്നില്ലല്ലോ, ബാങ്ക് വിളിയാണെങ്കിൽ ഇങ്ങനെ കേൾക്കുകയും ചെയ്യുന്നു. നടന്നിങ്ങനെ അടുത്തേക്ക് വന്നപ്പോഴാണ് കോതമംഗലത്തെ ചർച്ചിൽ വെച്ച് ബാങ്ക് വിളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തവരാണ് ഈ നാട്ടിലെ ക്രൈസ്തവർ എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതാര് തകർക്കാൻ വേണ്ടി ശ്രമിച്ചാലും ആ തകർക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ മുൻപന്തിയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഉണ്ടാകുമെന്ന പ്രതിജ്ഞയാണ് പ്രിയപ്പെട്ടവരെ നമ്മളിവിടെ നടത്തുന്നത്. അതിനെ തകർക്കാൻ പലരും ഇപ്പോ CPM-നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ അൺപോപ്പുലറായ ഒരു ഗവൺമെന്റ് വേറെ ഇല്ല. എന്നാലും അവരുടെ ആത്മവിശ്വാസം എന്താണ്? അവരുടെ ആത്മവിശ്വാസം അവസാനം കുളം കലക്കി മീൻ പിടിക്കാൻ കഴിയുന്നതാണ്. മാത്യു പറഞ്ഞു, വളരെ മനോഹരമായി പറഞ്ഞു, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുക, മുസ്ലിങ്ങളെയും ഹൈന്ദവരെയും തമ്മിലടിപ്പിക്കുക, വ്യത്യസ്ത ജാതികൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുക. അവസാനം അതിനൊരു മനോഹരമായ പേരിടും, സോഷ്യൽ ഇക്വിലിബ്രിയം അല്ലെ, സോഷ്യൽ ബാലൻസിങ് എന്നൊക്കെ പേരിട്ട് അവസാനം കൊടുക്കുന്ന കിറ്റില് വേണമെങ്കിൽ 1 കിലോ ഹോർലിക്സും കൂടി കൊടുത്താൽ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയുമെന്നാണ് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം വിചാരിക്കുന്നത്. ഇനിയും കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയോ? നിങ്ങൾ ഒരു നവകേരള സദസ്സല്ല, നിങ്ങൾ 100 നവകേരള സദസ്സുമായി കടന്നു വന്നാലും ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല എന്ന പ്രതിജ്ഞയാണ് ഇന്ന് നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷൻ റിസൾട്ട് വന്നു. 37-ൽ 17 സീറ്റിലാണ് ഐക്യജനാധിപത്യ മുന്നണി ജയിച്ചത്. പല സീറ്റുകളും പിടിച്ചെടുത്തു ഐക്യജനാധിപത്യ മുന്നണി. അതൊരു സൂചനയാണ്, അതൊരു സൂചനയാണ്. തൃക്കാക്കരയിൽ നിന്ന് തുടങ്ങി, പുതുപ്പള്ളിയിൽ നിന്ന് തുടങ്ങി, ഇപ്പൊ ഇതാ നമ്മുടെ ഈ പഞ്ചായത്ത് ഇലക്ഷനിലും ഉജ്ജ്വലമായ വിജയമുണ്ടായി. ഇനി വരാൻ പോകുന്നത് സെമി ഫൈനലാണ്. സെമി ഫൈനലിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റാണ് നമുക്ക് നേടാൻ കഴിഞ്ഞതെങ്കിൽ ഇത്തവണ 20-ൽ 20 ഐക്യജനാധിപത്യ മുന്നണി നേടിയെടുക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഇതുപോലെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു ഗവൺമെന്റ്. മാസപ്പടിയുടെ കാര്യം ഇവിടെ പറഞ്ഞില്ലേ?
ഇനി ബാങ്കിന്റെ കാര്യങ്ങൾ ആലോചിച്ചു. കരുവന്നൂർ ബാങ്ക്, എന്തെല്ലാം ബാങ്കാണ്. ഒരു സംസ്ഥാന ഭരണം ഇവർക്ക് കിട്ടിയപ്പോ ഈ ബാങ്ക് മുഴുവനും ഇവർ അടിച്ചു മാറ്റി. ലീഗ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നിട്ടുണ്ട്. നമ്മൾ കേന്ദ്രം ഭരിച്ചവരാണ്. ഞാൻ ആലോചിക്കുകയാണ്, ഈ CPM എങ്ങാനും കേന്ദ്രം ഭരിക്കാനുള്ള ഒരു അവസരം കിട്ടിയാൽ റിസർവ് ബാങ്ക് തന്നെ അവർ അടിച്ചുകൊണ്ടു. ഇമാതിരി അഴിമതിയല്ലേ? എന്തിലും അഴിമതി. AI ക്യാമറയിൽ അഴിമതി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനാ നമ്മുടെ നാട്ടിൽ ക്യാമറ വെക്കാർ? കള്ളന്മാരെ പിടിക്കാനല്ലേ? കക്കാൻ വേണ്ടി ക്യാമറ വെച്ച ആദ്യത്തെ സംസ്ഥാനമല്ലേ കേരളം? എന്നിട്ട് KT Jaleel പറയാണ്, ഈ അടുത്ത ദിവസം ഒരു പ്രസംഗത്തിന്റെ ഒരു ക്ലിപ്പ് എനിക്ക് ഒരാൾ അയച്ചു തന്നു. ജലീൽ പറയാണ്, നിങ്ങൾ പടച്ചോനെ പേടിച്ചിട്ടില്ലെങ്കിലും AI ക്യാമറനെ പേടിക്കണം. എന്തൊക്കെ മുതലാണ് ഇയാൾ പറയണത്? ഇയാൾ സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ ലിസ്റ്റ് കുറച്ച് മുമ്പ് പുറത്ത് വിട്ടു. ഇപ്പൊ പറയുന്ന പടച്ചോനെ നിങ്ങൾ പേടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, AI ക്യാമറനെ പേടിക്കണം എന്നാണ്. എന്തെല്ലാം വിവരക്കേടുകൾ വിളിച്ചു പറയും. AI ക്യാമറയുടെ പേരിൽ അഴിമതി, സകലതിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ പേരിൽ പോലും അഴിമതി. ഞാനും നിങ്ങളും 250 ഉറുപ്പ്യ കൊടുക്കും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് കാർഡ് ആക്കാൻ വേണ്ടിയിട്ട്. ആ ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് കാർഡിന്, ആ സ്മാർട്ട് കാർഡിന് ആകെയുള്ള വില 80 ഉറുപ്പ്യാണ്. അതിനാണ് നമ്മുടെ കയ്യിൽ നിന്ന് 250 ഉറുപ്പ്യ വാങ്ങുന്നത്. അതിൽ 45 ഉറുപ്പ്യ പോസ്റ്റ് ഓഫീസിൽ കൊടുക്കാനാണ്. പോസ്റ്റ് ഓഫീസിൽ വരെ എത്ര കൊടുക്കേണ്ടത്? 25 ഉറുപ്പ്യാണ്. അതിൽ 20 ഉറുപ്പ്യ വരെ അടിച്ചുകൊണ്ട് പോവാണ്. ഈ അടുത്ത ദിവസം പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു, ഞങ്ങൾ ഇനി ഡ്രൈവിംഗ് ലൈസൻസ് അയക്കുന്ന പണി നിർത്തിന്ന്. എന്താ കാര്യം? ഞങ്ങൾക്ക് കുടിശ്ശികണ്ട്, കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ കുടിശ്ശിക. അല്ലെങ്കിൽ ഇവർക്ക് എവിടെയാ കുടിശ്ശിക ഇല്ലാത്തത്? കുടിശ്ശിക ഇല്ലാത്ത ഒരു സ്ഥലം പറയോ? എന്നിട്ട് ഇവിടെ തോമസ് ചാഴിക്കാടനെ കുറിച്ച് പറഞ്ഞല്ലോ. നവകേരള സദസ്സിന് പാലയിൽ വെച്ച് സ്വാഗതം പറഞ്ഞത് തോമസ് ചാഴിക്കാടനാണ്. തോമസ് ചാഴിക്കാടൻ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോ മുഖ്യമന്ത്രി പറയാണ്, ഇവിടെ സ്വാഗതം പറഞ്ഞ ആളുടെ വിചാരം ഇതെന്തോ പരാതി പരിഹരിക്കാനുള്ള ഒരു പരിപാടിയാണെന്നാണ്. പിന്നെ എന്ത് തേങ്ങക്കാണ് നിങ്ങൾ നടത്തുന്നത്? പരാതി പരിഹരിക്കാനുള്ള പരിപാടിക്കല്ല എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. അല്ലെങ്കിൽ ഇവരെന്ത് പരാതിയാ പരിഹരിച്ചത്? ഈ നിങ്ങളുടെ ഈ തൊട്ടടുത്ത് താനൂരിൽ PA Muhammad റിയാസിന്റെ പരാതി കൊടുത്ത സമയത്ത് ആ നാട്ടുകാർ കൊടുത്ത പരാതി സ്വീകരിച്ചിരുന്നുവെങ്കിൽ 22 പേർ കൊല്ലപ്പെടുമായിരുന്നു താനൂരിൽ ബോട്ടപകടത്തിൽ. ഈ പരപ്പനങ്ങാടി അങ്ങാടിയിലെ ഒരു കുടുംബത്തിലെ 11 ആളുകളല്ലേ കൊല്ലപ്പെട്ടത്? ഒരപകടത്തിൽ മരിച്ചുപോയതാണോ? അവരെ കൊന്നതല്ലേ? ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം കൊന്നതല്ലേ? പരാതി യഥാർത്ഥ സമയത്തിൽ പരിഹരിച്ചിരുന്നുവെങ്കിൽ, ആ പരാതി കേൾക്കാനുള്ള സന്മനസ് ഈ നാട്ടിലെ ഒരു മന്ത്രി കാണിച്ചിരുന്നുവെങ്കിൽ ആ 22 പേർ കൊല്ലപ്പെടുമായിരുന്നോ? താമിർ ജിഫ്രി നിങ്ങളുടെ നാട്ടുകാരനല്ലേ? ഈ തൊട്ടടുത്തല്ലേ? പോലീസുകാർ അവനെ ചവിട്ടി ചവിട്ടി അവനെ നെഞ്ച് കലക്കുമ്പോ ആ പോലീസുകാരന്റെ കാല് പിടിച്ച് കരഞ്ഞപ്പോ അവന്റെ പരാതി ആ പോലീസുകാരന് കേട്ടിരുന്നുവെങ്കിൽ താമിർ ജിഫ്രി കൊല്ലപ്പെടുമായിരുന്നോ?
ഈ പുളിക്കൽ, ഈ മലപ്പുറം ജില്ലയിലെ പുളിക്കൽ ഒരു പഞ്ചായത്ത് ഓഫീസറിന്റെ മുമ്പിൽ, പുളിക്കൽ പഞ്ചായത്ത് ഓഫീസറിന്റെ മുമ്പിൽ ഒരു റസാക്ക് വന്നിട്ട് ആത്മഹത്യ ചെയ്തില്ലേ? തന്റെ വീടിന്റെ സമീപത്തുള്ള മാലിന്യ കൂമ്പാരങ്ങൾ മാറ്റണം, ആ മാലിന്യ പ്ലാന്റ് അടച്ചു പൂട്ടണം എന്ന് പറഞ്ഞപ്പോ ആ പ്ലാന്റിനെതിരെയുള്ള പരാതി ഇടതുപക്ഷം ഭരിക്കുന്ന ആ പുളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ അധികൃതരെ കേട്ടിരുന്നുവെങ്കിൽ ആ റസാക്ക് ഇപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നില്ലേ? ആലപ്പുഴയിലെ പ്രസാദില്ലേ, തന്റെ എല്ലാം വിറ്റ് കടമെടുത്ത് നെൽകൃഷി ആരംഭിച്ച് ആ നെൽകൃഷി സർക്കാരിലേക്ക് കൊടുത്തപ്പോ അതിന്റെ പണം നിങ്ങൾ സമയത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ ആ പ്രസാദ് ഇപ്പോഴും ജീവനോടെ ഉണ്ടാവുമായിരുന്നില്ലേ? മുഖ്യമന്ത്രി തന്നെ പറയാണ് പരാതി പരിഹരിക്കാനല്ല എന്ന്. പിന്നെ എന്തിനാണ്? ഒരു കുട്ടി പറയുന്നുണ്ട്, ഒരു കുട്ടിയോടൊരു മൈക്കുമായിട്ട് ചോദിച്ചു ചെല്ലും. ആ കുട്ടിയോട് ചോദിക്കും, എന്താണ് ഈ നവകേരള സദസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം? ഗംഭീര അഭിപ്രായമാണ്, നമുക്ക് നല്ലൊരു ബസ്സൊക്കെ കിട്ടിയില്ലേ, ഗംഭീര ബസ്. പിന്നെ പറയാണ് ആ കുട്ടി. അപ്പൊ ആദ്യം നമുക്ക് മനസ്സിലായില്ലേ കുട്ടി നിഷ്കളങ്കമായിട്ട് പറയാന്ന് മനസ്സിലായത്. പിന്നെ കുട്ടി പറയാണ്, പോരാത്തതിന്റെ സ്കൂളിലെ മതിലൊക്കെ പൊളിച്ചു. അപ്പോഴാണത് ട്രോളാന്ന് മനസ്സിലായത്. ഇമ്മാതിരി ട്രോള് ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി. പിണറായി വിജയൻ പറഞ്ഞത് പിള്ള മനസ്സിൽ കള്ളല്ലേ എന്നല്ലേ. ആ കുട്ടി പിന്നെ പറയാണ്, അതും അല്ലട്ടോ, ഞങ്ങൾക്ക് ലീവും കിട്ടി ഒരു ദിവസം സ്കൂളിൽ നിന്ന്. പോരെ, ഇതൊക്കെ പോരളിയാ, ഇതൊക്കെ പോരളിയാന്ന് മറ്റേ ചങ്ങായി ചോദിച്ചിട്ടുണ്ട്. അതുപോലെയാണ് ആ കുട്ടി ചോദിക്കുന്നത്. എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ ഈ നാട്ടിലെ ജനങ്ങൾക്ക്? എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? 20 മന്ത്രിമാർക്ക് ഊര് ചുറ്റുക രാവിലെയും വൈകുന്നേരവും പൗരപ്രമുഖർ എന്ന് പറഞ്ഞ് ഇങ്ങനെ മൂക്കുമുട്ട ഞണ്ണുക എന്നല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചിട്ടാണ്. എന്നിട്ട് ഭീഷണിപ്പെടുത്തുക. എന്താ ഭീഷണി? മുഖ്യമന്ത്രി പറയാണ്, ഞങ്ങൾ ഈ നവകേരള സദസ്സിൽ വന്നവർ ഒന്നൂതിയാൽ പാറിപ്പോകുന്നവരാണ് പ്രതിഷേധക്കാർ എന്നാണ്. നിങ്ങൾ ഊതിയാൽ പാറിപ്പോകുന്ന അപ്പൂപ്പൻ താടികളല്ല ഈ നാട്ടിലെ യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകരെന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം ഓർക്കണം. ഊതിയാ പാറിപ്പോകും. ആരെന്നറിയോ? ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതുള്ള അധികാരമുണ്ട്. എന്നിട്ട് ഭീഷണിപ്പെടുത്തല്ലേ, കയ്യേറ്റം ചെയ്യുന്നു പറയല്ലേ മുഖ്യമന്ത്രിക്കെതിരെ. ഞാൻ ആലോചിക്കുകയാണ്, നമ്മളെ നാട്ടിലെ മുഖ്യമന്ത്രിയും ഗവർണറും, മുഖ്യമന്ത്രിക്കൊത്ത ഗവർണർ, ഗവർണർക്കൊത്ത മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ച അപ്പം മുഖ്യമന്ത്രി എന്നെ കൊല്ലാൻ വരുന്നേ, എന്നെ കൊല്ലാൻ വരുന്നേ, എന്തെല്ലാം കോപ്രായങ്ങളാണ്. ഗവർണർക്കെതിരെ കരിങ്കൊടിയായിട്ട് വരുമ്പോ governor bloody rascal bloody fool എന്നൊക്കെ പറഞ്ഞ് കാറിന്നിറങ്ങിയിട്ട് ഇങ്ങോട്ട് ആ KT ജലീലൊക്കെ നിലവാരത്തിലേക്കാണ് ഒരു ഗവർണർ വരുന്നത്. ഇറങ്ങി തല്ലാൻ വരിക. ഇമാതിരി ഗവർണർ, ഇമാതിരി മുഖ്യമന്ത്രി. ഷൂ എറിഞ്ഞിട്ട് നാട്ടിൽ ഇന്ന് വരെ ഷൂവിന്റെ ഏറ് കൊണ്ട് മരിച്ച ഒരാളെ കാണിച്ചില്ല. വധശ്രമത്തിന് കേസ്, ഷൂ എറിഞ്ഞത്. അപ്പോഴാണ് രാഹുൽ, മറ്റേ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ പറഞ്ഞത്, ആവശ്യമില്ലാത്തൊരു യാത്രക്ക് നേരെ ആവശ്യമുള്ള സാധനമൊന്നും വെറുതെ എറിയാൻ നിൽക്കരുതെന്ന്. കാരണം ഷൂ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനമല്ലേ, വല്ല കരിങ്കൊടിയോ കല്ലോ ഒക്കെ എറിയാന്നല്ലാതെ.
ഞങ്ങൾ നടപടിക്രമം മാറ്റുന്നു, ഭീഷണി. നിങ്ങൾ ആരെ ഭീഷണിപ്പെടുത്തുന്നത്? നിങ്ങൾ ആരെ ഭീഷണിപ്പെടുത്തുക? കേരളത്തിലെ മുഖ്യമന്ത്രി എന്താ വിചാരിച്ചത്? DYFI പറയാണ് ഞങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തിയാണ്, ഞങ്ങളല്ലെങ്കിൽ എവിടെയും സമരം ചെയ്യാനൊന്നും ആഹ്വാനം ചെയ്തിട്ടില്ല. ശരിയാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തോ? യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരുന്നോ? ഞങ്ങൾ എവിടെയും സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല. പക്ഷെ കണ്ണൂരിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് സ്വാഭാവികമായ ഒരു പ്രതിഷേധം ഉണ്ടായി. ആ പ്രതിഷേധത്തെ നിങ്ങൾ ചെടിച്ചട്ടി കൊണ്ടൊക്കെ തലക്കടിക്കുക, ഒരു കരിങ്കൊടി കാണിച്ചതിന്. അങ്ങനെയാണെങ്കിൽ ഗവർണറെ കരിങ്കൊടി കാണിച്ച SFIക്കാർ അതേ രീതിയിൽ കൈകാര്യം ചെയ്യണ്ടേ? നിങ്ങൾ അങ്ങനെ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചപ്പോ പിന്നെ ഞങ്ങളെ പ്രവർത്തകർ തീരുമാനിച്ചു, എന്നാ പിന്നെ കരിങ്കൊടി കാണിക്കാം. പിന്നെ എല്ലായിടത്തും കരിങ്കൊടി ഇല്ലേ? സകല സ്ഥലത്തും കരിങ്കൊടി കാണിച്ചു. അങ്ങനെ കരിങ്കൊടി കാണിക്കണമെന്ന് തീരുമാനിക്കാതെ പോലും കരിങ്കൊടി കാണിക്കാൻ കെൽപ്പുള്ളവരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ യൂത്ത് ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ യൂത്ത് കോൺഗ്രസും. ഇനി ഞങ്ങൾ അങ്ങ് അറിഞ്ഞുകൊണ്ട് അങ്ങ് തീരുമാനിച്ചിരുന്നെങ്കിലോ, ഞങ്ങൾ കരിങ്കൊടി കാണിക്കണം എന്ന് അങ്ങ് തീരുമാനിച്ചിരുന്നെങ്കിലോ, നിങ്ങളെ കേരളത്തിൽ കാലുകുത്താൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾക്കറിയില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എന്നിട്ട് ഭീഷണിപ്പെടുത്തുക, രക്ഷാപ്രവർത്തനം നടത്തുമെന്ന് പറയാം. നിങ്ങൾ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുക, കുഴപ്പമൊന്നുമില്ല. രക്ഷാപ്രവർത്തനം നടത്തുന്നതൊക്കെ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതാക്കന്മാരോട് വളരെ വിനയത്തോടെ പറയട്ടെ, അവരഭിനന്ദിച്ച കേരളത്തിലെ മുഖ്യമന്ത്രിയോട് വളരെ വിനയത്തോടെ പറയട്ടെ, രക്ഷാപ്രവർത്തനം നടത്തിക്കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം നടത്തിയവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. ആ ആദരിക്കുന്ന ചടങ്ങ് മുസ്ലിം യൂത്ത് ലീഗ് ഏറ്റെടുക്കും. ആ ആദരവ് ഏറ്റുവാങ്ങാനുള്ള കെൽപ്പ് DYFIക്കാരാ നിങ്ങൾക്കുണ്ടോ എന്ന് നടത്തിക്കോ. എന്നിട്ട് പറയാണ്, ഒരു ബസ്സിൽ വന്ന് ലിഫ്റ്റിൽ ഇങ്ങനെ ഇറങ്ങുക, 2 സ്റ്റെപ്പ് ഇറങ്ങാൻ ലിഫ്റ്റ്, എന്നിട്ട് 8 അടിയിലെ സ്റ്റേജിന്റെ മുകളിലേക്ക് മുമ്പ് നടന്നു കയറുക. പിന്നെ എന്തിനാ ചങ്ങാതി ഈ ലിഫ്റ്റ് വെച്ചത്? എന്തൊരു ഇയാൾക്ക് തീരെ അന്തമില്ല. ഇവിടെ PV എന്ന് പറഞ്ഞാൽ ഞാനല്ല എന്നല്ല പറഞ്ഞത്, എന്നാ പിന്നെ പോഴം വിജയൻ എന്നാണോ അതിന്റെ അർത്ഥം? പോഴത്തരം എന്നാണോ അതിന്റെ അർത്ഥം? എനിക്ക് മനസ്സിലാകുന്നില്ല. 2 സ്റ്റെപ്പിൽ ലിഫ്റ്റ് വെക്കുക, എന്നിട്ട് ബാക്കിയുള്ള മന്ത്രിമാരൊക്കെ ബാക്ക് കൂടി സ്റ്റെപ്പ് ഇറങ്ങി വരിക. ഇവിടെ മറ്റേ നമ്മുടെ കിങ് ജോങ് ഉന്നില്ലേ, അയാൾക്ക് കൈയടിക്കുന്ന കുറെ ആൾക്കാരെ നമ്മളെ ഈ റീൽസിൽ കാണാറുണ്ട്. അതുപോലെ ഇവരൊക്കെ ഇങ്ങനെ കൈയടിക്കുക, ഒരേ മാതൃകയിൽ കൈയടിക്കുക. മരുമോന് മുഖ്യമന്ത്രിയെ കുറിച്ച് ഭയങ്കര മതിപ്പാ. ആരെക്കുറിച്ച്? അമ്മോശനെ കുറിച്ച് മരുമോന് ഭയങ്കര, അതായത് നമ്മളെ ഈ പ്രതിനെ പിടികൂടിയല്ലോ, അല്ല നമ്മുടെ അബിഗേലിനെ പിടികൂടിയല്ലോ, കാണാതായ കൊല്ലത്തുനിന്ന് കാണാതായ കുട്ടിനെ, ആ കുട്ടിനെ കാണാതായ കുട്ടിനെ കണ്ടെത്തിയപ്പോൾ ഉടനെ മരുമോൻ അമ്മോശനെ കുറിച്ച് ഗംഭീരായിട്ടുണ്ട്, കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയുടെ അഭിനന്ദനങ്ങൾ, അബിഗേലിനെ സമയത്തിന് തന്നെ കണ്ടെത്തി. ഇയാൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഇവര് കൊണ്ടുപോയി ആ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ച ആ നാട്ടുകാർ കണ്ടെത്തി പോലീസിനെ ഏൽപ്പിച്ചാണ്.
അപ്പോഴേക്കൊരു DYFIന്റെ ഒരു പെൺകുട്ടി വന്നിട്ട്, ഞാൻ DYFIന്റെ ജില്ലാ സെക്രട്ടറി, മറ്റോ ഏരിയ സെക്രട്ടറി, ഞങ്ങളാണിത് കണ്ടെത്തിയത്, കാറിൽ കൊണ്ടുവന്ന് ഇറക്കിയതാണ്. എമ്മാതിരി തള്ളാണ്. കാരണം ഇവര് തള്ളലിന്റെ ആശാമാരെ അനുയായികളല്ലേ, പിന്നെ എങ്ങനെ തള്ളുകയല്ലേ ചെയ്യുക. അവസാനം CCTV ദൃശ്യം വന്നപ്പോ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവന്നത്. അപ്പൊ കാർ എവിടെ പോയി? എവിടെ പോയി DYFIയുടെ ജില്ലാ സെക്രട്ടറി? എവിടെ പോയി ഏരിയ സെക്രട്ടറി? അത് കഴിഞ്ഞ് കൈരളി ചാനലിന്റെ തള്ളാണ് അതിനേക്കാളും വലിയ തള്ള്. 2 ദിവസം കഴിഞ്ഞ പ്രതിനെ പിടികൂടി. പ്രതിനെ പിടികൂടിയപ്പോ കൈരളി ചാനൽ പറയാണ്, വല്ലാത്ത പോലീസിന്റെ ബുദ്ധി, പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി. കാരണം ഈ കുട്ടി പോലീസിനോട് പറഞ്ഞു, ഞാൻ ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കാർട്ടൂൺ കണ്ടിരുന്നു ലാപ്ടോപ്പിൽ. അപ്പൊ പിണറായി വിജയന്റെ ബുദ്ധി പ്രവർത്തിച്ചു, പിണറായി വിജയന്റെ പോലീസിന്റെ ബുദ്ധി പ്രവർത്തിച്ചു. അപ്പൊ ഏത് കാർട്ടൂൺ ചോദിച്ചു. അപ്പൊ പോലീസ് ഏത് ലാപ്ടോപ്പ് എന്നാണെന്ന് കണ്ടെത്തി. ആ ലാപ്ടോപ്പിന്റെ ID number കണ്ടെത്തി, IP number കണ്ടെത്തിയപ്പോ പത്മകുമാറിന്റെ വീട്ടിലെ ലാപ്ടോപ്പാണെന്ന് കണ്ടെത്തി പിടിച്ചു പോലീസ്. ഭയങ്കര സംഭവം. അപ്പോഴേക്ക് സൈബർ സഖാക്കൾ ഗംഭീരമായ പ്രചരണമാണ്. അപ്പൊ നമ്മളും വിചാരിച്ചു ഇതൊക്കെ ഇങ്ങനെ വരാനല്ല പറയണം, എന്നാലും ഇത് അത്ര ഒരു സാധ്യത ഇല്ലല്ലോ. എന്നാലും പറയാൻ ധൈര്യമല്ല. കാരണം ഇവർ വെട്ടുകുളി കൂട്ടങ്ങൾ ഇങ്ങനെ PV അൻവറിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, ഇവരൊക്കെ ശരിയാക്കാൻ വേണ്ടി. പിന്നല്ലേ സംഭവം മനസ്സിലായത്. സമത് എന്ന് പറഞ്ഞ ഒരാളോട് ഒരു അവിടെ നാട്ടിലൊരു സ്ത്രീ പറഞ്ഞു, ഈ മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ശബ്ദ സന്ദേശം ഈ വീട്ടുകാർക്ക് പോയി, ഒരു സ്ത്രീന്റെ. ആ ശബ്ദ സന്ദേശം എന്നോട് വായ്പ ചോദിച്ചു, 10,000 റുപ്യ ചോദിച്ചൊരു ശബ്ദ സന്ദേശം അയച്ചൊരു സ്ത്രീ ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ. ആ സ്ത്രീന്റെ സൗണ്ട് ഒരേ മാതിരി സൗണ്ടാണല്ലോ, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയെന്ന് പറഞ്ഞു. അപ്പൊ ഈ സമത് എന്ത് ചെയ്തു, നാട്ടിൽ പരിചയമുള്ള CIനോട് പറഞ്ഞു. അങ്ങനെ CI ആ വീട്ടിൽ പോയി നോക്കി, പോലീസുകാരെയും കൂട്ടി നോക്കുമ്പോൾ അതേമാതിരിയുള്ള ഒരു കാറ് അവിടെ, സ്വിഫ്റ്റ് ഡിസയറോ മറ്റോ അതേ കാർ അവിടെ ഉണ്ട്, നമ്പർ പ്ലേറ്റ് വേറെയാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് പ്രതികളെ പിടിച്ചത്. അപ്പൊ പ്രതികളെ പിടികൂടിയത് ആരാണ്? നാട്ടുകാരാണ്. പോലീസിന് എന്തെങ്കിലും പങ്കുണ്ടോ? ഒരു പങ്കുമില്ല, ഒരു പങ്ക് പോലീസിനില്ല. എന്നിട്ട് അതിന്റെ പേരിൽ പിണറായി വിജയൻ ഇവിടെ ഇങ്ങനെ പിണറായി വിജയന്റെ പേരിൽ തള്ള്, അതിന്റെ പോലീസിന്റെ പേരിൽ തള്ള്. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു ആഭ്യന്തരമന്ത്രിയും അതിനൊത്ത പോലീസുകാരുമായി കേരളത്തിലെ പോലീസ് സേന മാറിയില്ലേ? എന്നിട്ട് അന്വേഷണം ആർക്കൊക്കെതിരെയാണ്? മാത്യുവിന്റെ വീട് അളക്കാൻ വേണ്ടിട്ട് ഇല്ലേ? മാത്യുവിന്റെ റിസോർട്ട് അളക്കാൻ. നിങ്ങൾ ആരെ പേടിപ്പിച്ചത്? മാത്യുവിന്റെ വീട്ടിലേക്കുള്ള വഴി അളക്കാൻ. മാത്യു പറഞ്ഞു എല്ലാവർക്കും സ്വാഗതം, വെള്ളവും കൊടുത്തു, ചായയും കൊടുത്തു. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? നിങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവർക്കെതിരെ കേസെടുത്ത് ഒതുക്കി കളയാന്നാണോ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ ആർക്കൊക്കെ KM ഷാജിക്കെതിരെ കേസെടുത്തു, VD സതീശനെതിരെ കേസെടുത്തു, K സുധാകരനെതിരെ കേസെടുത്തു, എന്റെ പേരിലും കേസ്, എന്റെ പേരിൽ കേസെടുത്ത അവസാനം എന്താ പറയുക, പോലീസ് അന്വേഷിച്ചപ്പോൾ പോലീസിന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അവസാനം പോലീസ് കുടുങ്ങി. ഞാൻ പോലീസോട് ആകെ പറഞ്ഞൊരു കാര്യം എന്താ, പത്രസമ്മേളനത്തിൽ പറഞ്ഞു, മര്യാദക്ക് അന്വേഷിച്ചില്ലെങ്കിൽ ഞങ്ങളിത് കോടതി നേരിടും. ഇവർക്ക് ആകെ ബേജാറ്. ഇവർ അവസാനത്ത് അന്വേഷിച്ച് കണ്ടെത്തി റിപ്പോർട്ട് കൊടുത്തത് രാഷ്ട്രീയ പ്രേരിതാണെന്ന് പറഞ്ഞു.
അപ്പൊ ആ പോലീസിനെ അവർ പല നിലക്ക് ഭീഷണിപ്പെടുത്തി നോക്കി. അവസാനം പോലീസ് സത്യസന്ധമായി റിപ്പോർട്ട് കൊടുത്തു. എന്ത് സംഭവിച്ചു? ആ CIനെ, പാവം ആ CIനെ അവർ സസ്പെൻഡ് ചെയ്തു. കാരണം നമ്മളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ്, നിയമപരമായിട്ട് നമ്മുടെ രോമത്ത് തൊടാൻ ഈ നാട് ഭരിക്കുന്ന സർക്കാരിന്റെ എല്ലാ അടവും പറ്റിയാലും നിങ്ങൾക്ക് സാധിക്കൂല. നിങ്ങളെ പോലീസിനെ കൊണ്ട് തന്നെ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ ഞങ്ങൾ വിഷറക്കിച്ചു. നിങ്ങൾ എത്ര കേസെടുത്തു, നിങ്ങൾ എത്ര ജയിലടച്ചു. ഞങ്ങളൊക്കെ ജയിലിൽ കിടന്നാണ്. ഞാനൊന്നും ജയിലിൽ ഇനി അധികം കിടക്കാത്ത ജില്ലയൊന്നും കേരളത്തിലില്ല. ഇനി ഉണ്ടെങ്കിൽ അതുകൂടി കണ്ടെത്തി ആ ജയിലും കിടക്കാൻ ഞങ്ങൾ തയ്യാറ്. ഇവിടെ നിങ്ങളെ മുനിസിപ്പൽ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് നൗഷാദ് ഉണ്ട്, എൻ്റെ കൂടെ ജയിലിൽ കിടന്ന ആൾക്കാരാണ്. ഇവിടെ പങ്കെടുത്ത യൂത്ത് ലീഗുകാരൊക്കെ ജയിലിൽ എത്ര വേണമെങ്കിലും കിടക്കാൻ തയ്യാറായ ആൾക്കാരാണ്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ജയില് കാണിച്ചിട്ടാണോ നിങ്ങളെ പേടിപ്പിക്കുന്നത്? നിങ്ങൾ ലോക്കപ്പ് കാണിച്ചിട്ടാണോ പേടിപ്പിക്കുന്നത്? ഞങ്ങളൊന്ന് ആഹ്വാനം ചെയ്താൽ, നിങ്ങളിപ്പോ തവനൂർ ഒരു ജയിലുണ്ടാക്കിയിട്ടില്ലേ? തവനൂർ ഞങ്ങളൊന്ന് ആഹ്വാനം ചെയ്താൽ ഈ മലപ്പുറം ജില്ലയിൽ സമരം ചെയ്യാൻ തീരുമാനിച്ചാൽ, ഏതെങ്കിലും ഒരു ജില്ലയിൽ സമരം ചെയ്യാൻ തീരുമാനിച്ചാൽ നിങ്ങളുണ്ടാക്കിയ ജയിലുകളൊന്നും മതിയാവില്ല യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ ജയിലടക്കാനെന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം വളരെ വിനയത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വരാനിരിക്കുന്ന നാളുകളിൽ ജനുവരി 21-ന് മഹാറാലി കഴിഞ്ഞാൽ നമ്മൾ അതോടുകൂടി നമ്മൾ ആ സമരം അവസാനിപ്പിക്കുന്നില്ല. നമ്മൾ തെരുവിലേക്ക് ഇറങ്ങാൻ പോവാണ്. ആ തെരുവിലേക്ക് ഇറങ്ങുമ്പോ ആ തെരുവിലെ സമരത്തിന്റെ കൂടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.